Pathanamthitta Lok Sabha മണ്ഡലത്തിൽ ഇടതുമുന്നണി ഇത്തവണ ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന് നിയുക്ത LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റങ്ങളിലൊന്ന് ന്യൂനപക്ഷങ്ങൾ LDFിനോട് അടുത്തു എന്നതാണ്. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇത്തവണ മുന്നണിയെ തകർപ്പൻ വിജയത്തിലെത്തിക്കുമെന്നും തോമസ് ഐസക് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നില്ലെങ്കിലും Pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ നിയുക്ത LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് സജീവമായി കഴിഞ്ഞു. ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്ത് BJP പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മണിപ്പൂർ സംഭവം കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ചതായി ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു.
അവർക്ക് 1/3 പിന്തുണയേ ഉള്ളൂ. അപ്പോൾ ന്യൂനപക്ഷത്തിൽ എവിടെയെങ്കിലും കയറണം. അവരതിന് ക്രിസ്ത്യൻ സമൂഹത്തെ ടാർഗറ്റ് ചെയ്ത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ചില പുരോഗതിയൊക്കെ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മണിപ്പൂർ ഇതൊക്കെ അങ്ങ് മാറ്റി കേട്ടോ.
ശബരിമല വിഷയം ഇപ്പോൾ Pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ചർച്ചയേയല്ല. ന്യൂനപക്ഷങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇക്കുറി LDFിനായിരിക്കും. Pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി ഇത്തവണ ചരിത്രം തിരുത്തിക്കുറിക്കും.
ഇന്ന് ശബരിമല ഒരു ചർച്ചാ വിഷയമല്ല എന്ന് മാത്രമല്ല, അതിന് ലോക്സഭ കഴിഞ്ഞു വന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് വ്യക്തമാവുകയും ചെയ്തു. ശബരിമല വീണ്ടും കുത്തിപ്പോക്കാനൊക്കെ നോക്കി, പക്ഷെ അതിനൊന്നും കാറ്റ് പിടിച്ചില്ല.
UDFിന്റെയും NDAയുടെയും പൊതു ആവശ്യമാണ് LDF കേരളത്തിൽ തോൽക്കണമെന്നുള്ളത്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന നയമാണ് UDFിനും NDAക്കുമുള്ളതെന്നും ഡോക്ടർ തോമസ് ഐസക് വ്യക്തമാക്കി. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.